Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ക്രെഡിറ്റ് കാർഡ് സാധാരണക്കാർക്ക് അത്യാവശ്യമോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിവസക്കൂലിക്ക് ജോലിക്ക് പോണ ആളുകൾ ഇതേപോലെ ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞു വെച്ചാൽ നമ്മൾക്കെന്താ പ്രയാസം ചോദിച്ചാൽ, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പർച്ചേസ് ചെയ്യാൻ നിൽക്കും. കൂലി പൈസ അതിൽ ഈ പർച്ചേസ് ചെയ്യുന്ന തുക തികയാതെ വരികയും മാസാമാസം കൃത്യമായിട്ട് നമുക്ക് അടയ്ക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ വരും. അപ്പോൾ അതൊക്കെ അടയ്ക്കാൻ നമ്മൾ വില്ലിങ് ആകേണ്ടി വരും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഈ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു ചെറിയൊരു അത്യാവശ്യത്തിന്റെ കാര്യത്തിന് വേണ്ടി ഇതെടുത്തു കഴിഞ്ഞാൽ ചാർജ് ഉണ്ട് വർഷം വർഷം. അപ്പോൾ നമുക്ക് ഉപയോഗമില്ലാത്തൊരു ഉൽപ്പന്നം നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് വെറുതെ ക്യാഷ് മുടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും ഈ ചാർജായിട്ട്. അതുപോലെ ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ കാര്യമാണ് ഞാൻ പറയണത്. ഞാനിതുവരെ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടില്ല. പല സ്ഥാപനങ്ങളും എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രെഡിറ്റ് കാർഡ് തരാം, ഫ്രീ ആണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് നിരസിക്കുകയായിരുന്നു ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇയർലി ഇതിൻ്റെ ചാർജ് കൊടുക്കേണ്ടി വരും. നമുക്ക് ഉപയോഗമില്ലാത്തത് കൊണ്ട് വെറുതെ വർഷം വർഷം ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത് ആർക്കാണ് ഉപയോഗപ്പെടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം ഫസ്റ്റിൽ വരുന്നത് ഹൈ ക്ലാസ് ഫാമിലിയാണ്. കാരണം അവർക്ക് ഇഷ്ടം പോലെ സാമ്പത്തികമുണ്ട്, ബിസിനസ്സുകാരായിരിക്കും. അപ്പോൾ അവർക്ക് ക്രെഡിറ്റ് കാർഡ് ഒന്നോ രണ്ടോ മൂന്നെണ്ണം വെച്ചാലും അവരുടെ കാര്യങ്ങളൊക്കെ അതിലുകൊണ്ട് നടത്താൻ കഴിയും. അതേ സ്ഥാനത്ത് ഒരു മിഡിൽ ക്ലാസ്സിനാണ് ഏറ്റവും കൂടുതൽ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ട ആവശ്യം വരിക. കാരണം അവർക്ക് ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു സാലറി ഉണ്ടാകും മാസം മാസം. അതേപോലെ അതിൽ കൂടുതൽ ബിസിനസ്സുകാരായിരിക്കും. അപ്പോൾ ആ ബിസിനസ്സുകാർക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 45 ഓരോ ക്രെഡിറ്റ് കാർഡിന് ഓരോ രീതിയിലാണ് ദിവസങ്ങൾ വരുന്നത്. എങ്കിലും 45 ദിവസം കണക്കാക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 1.5 മാസം രൂപ അവർക്ക് ക്രെഡിറ്റിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അവർക്ക് ബിസിനസ് സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് അതിലൂടെ ലാഭം കിട്ടുകയും അപ്പോൾ അവർക്ക് അതൊരു നഷ്ടം ആകുകയില്ല. ഈ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് അവർക്ക് അതൊരു ഗുണം തന്നെയായിരിക്കും ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്ക്. കാരണം അതുപോലെ തന്നെ സാലറി കിട്ടുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത സാലറി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ ക്രെഡിറ്റ് കാർഡ് വെച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മാസം മാസം കൃത്യമായിട്ട് അവർക്ക് ആ പർച്ചേസ് ചെയ്യുന്ന സംഖ്യ അവർക്ക് കൃത്യമായിട്ട് അടയ്ക്കാൻ കഴിയും. അപ്പോൾ അവർക്കും പ്രശ്നമില്ല, ബിസിനസ്സുകാർക്കും പ്രശ്നമില്ല. പിന്നെ വരുന്നത് സാധാരണക്കാരാണ്. സാധാരണക്കാരെന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സാധാരണക്കാർ ദിവസവേതനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്യുന്ന കിട്ടുന്ന ദിവസം കിട്ടുന്ന നമുക്ക് വേതനം അത് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് അത് ഉപയോഗിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾക്കിപ്പോൾ ഒരു ദിവസം കിട്ടുന്ന ഒരു കൂലി ഇല്ലെങ്കിൽ ഒരു ശമ്പളം ഇല്ലെങ്കിൽ ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത് നമുക്ക് അന്നന്നത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ക്യാഷ് തികയുള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ബാക്കി ക്യാഷ് ഉണ്ടാകില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം മാസം ആ ക്രെഡിറ്റ് കാർഡ് വെച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ തിരിച്ച് അടയ്ക്കാൻ ക്യാഷ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, മീൻസ് നമുക്ക് കിട്ടുന്ന വരുമാനം തികയാതെ വരുന്നു കഴിഞ്ഞ് വെച്ചാൽ അതിന് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ പിടിക്കും. അതുകൊണ്ട് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന കാര്യം നമ്മൾക്ക് ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉപയോഗം അതൊരു 90% ഇല്ല എന്ന് വേണം പറയണമെങ്കിൽ. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡിന് ഏകദേശം വാർഷിക ചാർജ് എന്ന് പറയുന്നത് ഒരു 600 രൂപയോളം വരും. അത് ഓരോ കാർഡിനും ഓരോ രീതിയിലാണ്. ചില കാർഡിന് 600 രൂപ വരും, അത് GST ഉൾപ്പെടെയാണ്. ചിലപ്പോൾ 3000 രൂപ വരും, ചിലപ്പോൾ 5000 രൂപ വരും. അത് ഓരോ ക്രെഡിറ്റ് കാർഡിനും ഓരോ രീതിയിലാണ്. പർച്ചേസ് ചെയ്യാനുള്ള കാർഡുകൾക്ക് 50,000 രൂപ വരെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ചില ക്രെഡിറ്റ് കാർഡിന് 1 ലക്ഷം രൂപ പർച്ചേസ് ചെയ്യാം, ചില ക്രെഡിറ്റ് കാർഡിന് 2 ലക്ഷം രൂപ. അപ്പോൾ സാധാരണക്കാർക്കും ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്താണ്, അത് എടുത്തുകൊണ്ട് നമുക്ക് എന്താ നേട്ടമുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം അങ്ങനെ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട. കാരണം നമ്മളിപ്പോൾ ഒരു 1000 രൂപയും കൊണ്ടൊരു ഒരു സാധനം മേടിക്കാൻ പോണ സമയത്ത് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾക്കതിന് പരിധിയില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ 5000 10,000 വരെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് വരും. പക്ഷെ പിന്നീട് തിരിച്ച് അടയ്ക്കാനാകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ സാമ്പത്തിക വരുമാനം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടയ്ക്കാൻ കഴിയാതിരിക്കുകയും അത് പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.